We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ ചില വിദ്യാഭ്യാസ വാർത്തകൾ നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയുടെ നല്ല കിടിലൻ പ്രഖ്യാപനങ്ങളൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ചില പ്രഖ്യാപനങ്ങൾ അതിലുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ചില ജനപ്രിയമായ പ്രഖ്യാപനങ്ങൾ ഉണ്ട് എന്നുള്ളതുമാണ്. അതിൽ ഇന്നലെ പ്രഖ്യാപിച്ച രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങളുണ്ട്. ഒന്ന്, സ്കൂളുകളിൽ നിന്ന് വിനോദയാത്രകൾക്ക് പോകുന്ന വിദ്യാർത്ഥികൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പോകാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് ഒരുപാട് മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഉണ്ട് എങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള പഠന യാത്രയ്ക്ക് ആവശ്യമായ സൗകര്യമൊരുക്കാൻ സ്കൂൾ മാനേജ്മെൻറ്റും പി ടി എയും അധ്യാപകരും ചേർന്ന് തയ്യാറാകണം എന്നുള്ളതാണ് സുപ്രധാനമായ നിർദ്ദേശം. അതായത് സാമ്പത്തികമായി അല്ലെങ്കിൽ സമ്പത്ത് ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു വിദ്യാർത്ഥി പഠനയാത്രയ്ക്ക് പോകാതിരിക്കുന്ന സാഹചര്യം ഒഴിവാക്കണം എന്നുള്ള ശ്രദ്ധേയമായൊരു നിലപാട് ഇന്നലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ട് എങ്കിൽ അവർക്കും വിനോദയാത്രയ്ക്ക് പോകാനുള്ള അവസരം മാനേജ്മെന്റ് ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്കൂളുകളിൽ ഫീസുകൾ ക്ലാസ് മുറിയിൽ നിന്ന് ചോദിക്കുന്നത് ഒഴിവാക്കണം എന്നുള്ള രണ്ടാമത്തെ നിർദ്ദേശമായി ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നു. അതായത് ക്ലാസ് റൂമുകളിൽ ഫീസുകൾ ചോദിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അയ്യോ, എനിക്ക് ഫീസ് അടയ്ക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള മാനസിക സംഘർഷം വിദ്യാർത്ഥികൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ക്ലാസ് മുറികളിൽ ഫീസ് ചോദിക്കുന്ന സിസ്റ്റം ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശം കൂടി ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം I T I വിദ്യാർത്ഥികളെ സംബന്ധിച്ചതാണ്. I T I വിദ്യാർത്ഥികളുടെ നിരന്തരമായ ആവശ്യം ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിക്കുന്നു എന്നുള്ളത്. ശനിയാഴ്ച ദിവസങ്ങളിൽ വിദ്യാഭ്യാസ വകുപ്പ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു I T I വിദ്യാർത്ഥികൾക്ക് എന്നുള്ളതാണ്. അത് വിദ്യാർത്ഥികൾ നിരന്തരമായി തന്നെ ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു I T I വിദ്യാർത്ഥികൾക്ക് ശനിയാഴ്ചകളിൽ അവധി നൽകണം എന്നുള്ളത്. പ്ലസ് ടു വിദ്യാർത്ഥികൾക്കൊക്കെ നൽകിയല്ലോ, പിന്നെ എന്തുകൊണ്ട് I T I വിദ്യാർത്ഥികൾക്ക് നൽകുന്നില്ല എന്നുള്ളത്. ഇനി എല്ലാ ശനിയാഴ്ചയും I T I വിദ്യാർത്ഥികൾക്ക് അവധിയായിരിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. തീർച്ചയായിട്ടും അതും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. മറ്റൊരു സന്തോഷ വാർത്ത, I T ഐയിലെ പെൺകുട്ടികൾക്ക്, I T I പഠിക്കുന്ന പെൺകുട്ടികൾക്ക് രണ്ട് ദിവസം, ഒരു മാസത്തിൽ രണ്ട് ദിവസം ആർത്തവ അവധി നൽകിയിരിക്കുന്നു എന്നുള്ള വിപ്ലവകരമായ മറ്റൊരു തീരുമാനം കൂടി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടുകളുമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോവുകയാണ് എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഏറ്റവും സുപ്രധാനമായ തീരുമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.